രാജ്യത്തെ ഞെട്ടിച്ച വീണ്ടും ബലാത്സംഗ കൊലപാതകം. ഉത്തരാഖണ്ഡിൽ നഴ്സിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിലായി. 9 ദിവസത്തിനു ശേഷം ഉത്തർപ്രദേശിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി അഭിന ചേരുന്നുണ്ട്. രാജ്യത്തെ ഞെട്ടിച്ച് വീണ്ടും ബലാത്സംഗ കൊലപാതകം ഉണ്ടായിരിക്കുന്നു. എങ്ങനെയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ ഇതുവരെയും നാട് മുക്തമായിട്ടില്ല. അതിന് തൊട്ട് പിന്നാലെയായിട്ടാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന തരത്തിലൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അതീവ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. ജൂലൈ 30-ന് കഴിഞ്ഞ മാസം വൈകിട്ടാണ് ഇത്തരത്തിൽ നാടിനെ നടുക്കിയ ഒരു സംഭവം ഉണ്ടാവുന്നത്. ജൂലൈ 30-ന് ഉത്തരാഖണ്ഡിലെ ആശുപത്രിയിൽ നിന്ന് തൻ്റെ വീടായ യുപിയിലെ ഉത്തർപ്രദേശിലെ ബിലാസ്പൂരിലെ കാശിപൂരിലേക്ക് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ഇത്തരത്തിൽ വലിയ ദാരുണമായ ഒരു സംഭവം ഉണ്ടാവുന്നത്. പ്രതിയായ ധർമ്മേന്ദ്രൻ മദ്യപിച്ചിരുന്നു എന്നാണ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് പറയുന്നതും ഈ കാര്യങ്ങൾ തന്നെയാണ്. ഈ യുവതിയുടെ ഇരയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഓട്ടോറിക്ഷയിൽ നിന്ന് കയറുന്നത് ദൃക്സാക്ഷികൾ കണ്ടതായും അതുപോലെ തന്നെ CCTV ദൃശ്യങ്ങളിലടക്കം യുവതി ഓട്ടോറിക്ഷയിൽ കയറുന്ന ദൃശ്യങ്ങളും വ്യക്തമാണ്. അതുകൂടാതെ തന്നെ യുവതി ഓട്ടോറിക്ഷയിൽ നിന്ന് വീട്ടിലേക്ക് 1.5 കിലോമീറ്റർ ദൂരമുണ്ട് വീട്ടിലേക്ക്. ഈ നടക്കുന്ന സമയങ്ങളിൽ റോഡിന്റെ ഇരുവശത്തും കാടാണ്. ഈ കാടിന് തൊട്ട് ചേർന്നിട്ടാണ് ഈ പ്രതിയായിട്ടുള്ള ധർമ്മേന്ദ്രൻ മദ്യപിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. ഈ മദ്യപാനത്തിനിടെയാണ് യുവതിയെ കാണുന്നതും യുവതിയെ വലിച്ചിഴച്ച് തൊട്ടടുത്ത കുറ്റിക്കാടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നത്. തുടർന്ന് യുവതിയുടെ കഴുത്ത് ഞെരിച്ചതിന് ശേഷം യുവതിയെ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുകയാണ് ചെയ്തത്. തുടർന്ന് യുവതിയുടെ കയ്യിലുള്ള പണമായ 3000 രൂപയും അതുപോലെ തന്നെ പേഴ്സും അതുപോലെ തന്നെ മറ്റ് ആഭരണങ്ങളും മൊബൈൽ ഫോൺ അടക്കം ഈ പ്രതി കൈവശപ്പെടുത്തുകയും ഉടൻ തന്നെ രാജസ്ഥാനിലേക്ക് പോവുകയും ചെയ്തിരുന്നു. തുടർന്ന് യുവതിയെ കാണാനില്ലെന്ന് യുവതിയുടെ സഹോദരി പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയുടെ മൃതദേഹം ഈ മാസം 8-ന്, ഒക്ടോബർ 8-ന് മൃതദേഹം കണ്ടെത്തുന്നതും ഈ ഒരു പ്രദേശത്ത് നിന്നിട്ടാണ് യുവതിയുടെ കുറ്റിക്കാട്ടിൽ നിന്നാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തുന്നതും. തുടർന്ന് യുവതിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയെ പിടികൂടുന്നതും. ഇന്നാണ് പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. ഏതായാലും തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും മറ്റ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ പറയാനുള്ളത്, സ്ത്രീകൾക്കെതിരെയുള്ള സുരക്ഷയും മറ്റു കാര്യങ്ങളെല്ലാം വാഗ്ദാനങ്ങളടക്കം ഈ സർക്കാരുകൾ മാറി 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 വരുന്ന സർക്കാരുകളും അതുപോലെ തന്നെ തുടർഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാരുകളടക്കം ഉന്നയിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഈ സ്ത്രീകളുടെ സുരക്ഷയും അതുപോലെ തന്നെ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വാഗ്ദാനങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോഴും ഇപ്പോഴും സ്ത്രീകളുടെ സുരക്ഷ എന്നുള്ളത് വലിയൊരു നോക്കുകുത്തിയായി മാറിയിരിക്കുകയെന്ന് മാത്രമാണ് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. ഏതായാലും വലിയ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്ന് വരുന്ന ഈ ഒരു വാർത്ത.